ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ എങ്ങോട്ടുമല്ല, ഒരു ചെറിയ കയ്യബദ്ധം പറ്റി എനിക്ക്.
ആർക്ക് നിനക്ക്?
ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. രാവിലെ എല്ലാം വിളിച്ച് ബുക്ക് ചെയ്തു. വെട്ടം ഇച്ചിരി കുറവാണോ പറഞ്ഞു വന്നത്. എല്ലാം വിളിച്ച് ബുക്ക് ചെയ്തു. 6:30 കഴിയുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞിരുന്നേ. പക്ഷെ ഞാൻ ബുക്ക് എടുത്ത് വെച്ച് ഇപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടത് അതിൽ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ചുമ്മാ ചെന്നിരുന്ന ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടിയാൽ എന്തിനു വന്നാന്ന് ചോദിക്കുന്നു. 4 ആഴ്ച കഴിഞ്ഞ് ചെല്ലാനാ പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ ഓർക്കുന്നില്ല. ചേട്ടൻ ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചല്ലേ ടെസ്റ്റ് വല്ലതും ഉണ്ടോ ടെസ്റ്റ്? ഞാൻ പറഞ്ഞു അതിൻ്റെ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ബുക്ക് എടുത്തേ നോക്കിയില്ല. ഇപ്പൊ പോകാനെല്ലാം റെഡി ആയിട്ട് ഒരുങ്ങി എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് എന്തോ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ മണ്ടേ ലാബിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എല്ലാ ടെസ്റ്റും ഉണ്ട്, എൻ്റെ ഷുഗർ ഒക്കെ ഉണ്ടെന്ന്. പൊന്നുവാണെങ്കിൽ കല്യാണത്തിന് പോയി. കുഞ്ഞാച്ചിട്ടേയും അമലുമാമനും അമ്മച്ചിയും കൂടെ കല്യാണത്തിന് പോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയി. പൊന്നു ഇനിയിപ്പം നാളെ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. എന്നാണേലും ഞങ്ങൾ ഒരുങ്ങി കെട്ടി. എന്നാൽ പിന്നെ നമുക്ക് Kattappana വരെ പോയിട്ട് വരാം അല്ലേ? ചായ കുടിച്ചിട്ട് വരാമെന്ന് ഓർത്തോണ്ട് എന്നാണേലും ഒരുങ്ങിയതല്ലേ, അപ്പം പിന്നെ പോയിട്ട് വരാം. ബാ. എന്നാലും എന്നാലും മണ്ടത്തിനോ കാണിച്ചല്ലേ? എൻ്റെ ചെരുപ്പ് താഴെ കയറുന്നില്ല. എനിക്കൊരു ചെരുപ്പ് വേണം.
ഉം.
ചെരുപ്പ് 150 രൂപ.
ആഴ്ച ആഴ്ച 150 രൂപയുടെ ചെരുപ്പ് മേടിക്കാൻ പരിപാടിയില്ല.
ഇതിന്റെ കാലിന്റെ വലിപ്പം ചേട്ടാ, കാല് നീര് വെക്കുവാ.
ഞാൻ പറഞ്ഞ നല്ലൊരു ചെരുപ്പ് മേടിച്ചാൽ മതി. അതാവുമ്പോൾ വർഷത്തിൽ ഒന്ന് മേടിച്ചാൽ മതി. ഇത് മാസം മാസം 150 രൂപയുടെ ചെരുപ്പ്.
ചെരുപ്പ് നോക്കിയിട്ടായിരുന്നു. ചെരുപ്പ് പക്ഷെ നല്ലതായിരുന്നു. പക്ഷെ എന്റെ കാല് നീര് കയറാൻ തുടങ്ങുമ്പോ എനിക്കിത് കയറത്തില്ല. ഇതുണ്ടോ, മനസ്സിലായോ?
ഉം.
എന്തായാലും ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചോദിച്ചു നമുക്കെന്നാ അവിടെ പോയി നൂഡിൽസ് കഴിച്ചിട്ട് വന്നാലോ എന്നേ. പിന്നെ ആണെങ്കിൽ പൊന്നപ്പനില്ലാതെ പോയി കഴിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യാം, അവർ കല്യാണത്തിന് പോയേക്കാണ്, നമുക്ക് അവരെ വിളിക്കാൻ വരുമ്പോഴത്തേക്ക് ടൗണിലോട്ട് വാ, എല്ലാവർക്കും കൂടെ നമുക്ക് പോയി കഴിച്ചിട്ട് പോരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമലിനെ വിളിച്ച് പറഞ്ഞു ടൗണിലോട്ട് പോരെ, ഞങ്ങൾ ടൗണിൽ കണ്ടേക്കാം, നമുക്ക് കഴിച്ചിട്ട് പോകാമെന്നേ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് വിളിച്ചോളാമെന്ന് പറഞ്ഞു ടൗണിൽ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ എന്നാടുത്തും ആ സമയം കൊണ്ട് പോയി ലേഡീസ് സെൻറ്ററിലൊന്ന് കയറി കേട്ടോ. പൊന്നപ്പൻ അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ടായിരുന്നു. വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് ബുഷൊക്കെയാണ്. ഒന്നാമത്തെ എവിടെയെങ്കിലും പോകാൻ നേരം തലമുടി കെട്ടുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ നല്ല ബുഷില്ലെങ്കിൽ അതിനും ബഹളം വെക്കും. അപ്പോൾ ഇന്നും പോകാൻ നേരം ബഹളം വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു പൊന്നപ്പൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ പോയി ബുഷും കുറച്ച് ക്ലിപ്പുകളും ഈ പണ്ടത്തെ ഒരു തരം മുത്തില്ലേ, എന്നാ ശുക്രിയ മുത്തോ അങ്ങനത്തെ സാധനമൊക്കെ മേടിച്ച് വെച്ചോ. പിന്നെ നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ലസിബയിലോട്ടാണ് പോയത്. നമ്മൾ മിക്കവാറും പുറത്ത് പോയി കഴിക്കുമ്പോഴെല്ലാം ലസിബയിൽ വന്നിട്ടാണ് കഴിക്കാറ്. അപ്പോൾ കുഞ്ഞാവിനെയൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾ നേണ്ട എത്തി, ഇപ്പോൾ വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ, ഒത്തിരി താമസം ഇല്ലായിരുന്നു. അവരും വന്നു. ഇനി നമ്മൾ കഴിക്കാൻ കയറുകയാണ്. പൊന്നൂസാണെങ്കിൽ ഇന്ന് കുഞ്ഞാച്ചിട്ടയുടെ കൂട്ടത്തിൽ അമ്മച്ചി വീട്ടിലോട്ട് പോകും എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പം ഞങ്ങളെ ഇവിടെ കണ്ടപ്പോൾ ഇനി ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വിഷുവിൻ്റെ അന്ന് ശരിക്കും അമ്മച്ചി വീട്ടിൽ നിൽക്കുവാന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഞങ്ങൾ പോരാൻ നേരത്തേക്കുണ്ട് പൊന്നപ്പൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ചാടി പോന്നു കേട്ടോ. ഞാൻ അടുത്ത ദിവസം വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇന്ന് നിർത്താനായിട്ട് വിട്ടത് കേട്ടോ. അപ്പോൾ കുഞ്ഞാവേ ഉണ്ടല്ലോ, അമ്മച്ചിയുടെ കൂട്ടത്തിലാകുമ്പോൾ മാറി നിന്നോളും, അങ്ങനെ വഴക്കൊന്നുമില്ല, രാത്രി കാണണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അമ്മച്ചി കുഞ്ഞാവയും അമലുമാമനൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് നിൽക്കുവേ. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നപ്പൻ വന്നതേ പറഞ്ഞു ബിരിയാണി വേണമെന്ന്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു അമ്മച്ചിയും പൊന്നപ്പനോട് ഒരു ബിരിയാണി കഴിച്ചോളാം, ഒത്തിരി ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ബിരിയാണി മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അൽഫാം മന്തി വന്നു കേട്ടോ. അൽഫാം മന്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു പ്രഗ്നൻസിയുടെ സമയത്താണ് കഴിച്ചു തുടങ്ങുന്നത്. അതിൻ്റെ മുമ്പ് വരെ ഞാൻ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഫ്രൈഡ് റൈസ് എനിക്ക് ഇഷ്ടമില്ല. അപ്പം അൽഫാം മന്തി വന്നു കഴിഞ്ഞപ്പോൾ പൊന്നപ്പൻ അത് മതിയേ. എന്നിട്ട് നൂഡിൽസ് അല്ല ബിരിയാണി അമ്മച്ചി തന്നെ കഴിക്കേണ്ടി വന്നു. പിന്നെ ഇവർ 3 പേരും നൂഡിൽസിൻ്റെ ആൾക്കാരാണ്. നൂഡിൽസ് വിട്ടൊരു കളിയില്ല കേട്ടോ. അവർ 3 പേരൂടെ നൂഡിൽസും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പൊന്നപ്പൻ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വീട്ടിലോട്ട് വരുന്നേ ഇല്ല, ഞാൻ കുഞ്ഞാച്ചിട്ടയുടെ ഒക്കെ കൂട്ടത്തിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെയും പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. വേറെ പരിപാടിയൊന്നുമില്ല. കുഞ്ഞാവയ്ക്കും അവർക്കും ടൗണിൽ എന്തോ ഒന്ന് ഇറങ്ങണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോ തൊട്ട് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. നമ്മൾ ആശുപത്രി പോക്ക് മുടങ്ങിയത് ബ്ലഡും യൂറിനും ഒന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെയല്ല, എനിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടത്. അപ്പം ഞാൻ പിന്നെ ചേട്ടൻ രാവിലെ തന്നെ റീഡിങ് എടുക്കാൻ പോയി. അപ്പം ഞാൻ റെഡിയായി ഞാൻ എൻ്റെ ഓട്ടോയ്ക്ക് ടൗണിൽ ചെന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ബ്ലഡും യൂറിനും കൊടുത്തിട്ടിരിക്കുമ്പോഴത്തേക്കാണ് കുഞ്ഞാച്ചിട്ടയും പൊന്നപ്പനൂടെ വരുന്നത്. അമലുമാമൻ എന്തോ വർക്ക്ഷോപ്പിലെന്തോ പോയി കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനെല്ലാം ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ട് 2 മണിക്കൂർ താമസമുണ്ട്. അപ്പോൾ ചേട്ടൻ റിസൾട്ട് മേടിച്ചോളും, ഞാൻ വീട്ടിലോട്ട് പോന്നാൽ മതിയല്ലോ പൊന്നപ്പനുമായിട്ട്. അപ്പോൾ വേണ്ട ഇതൊക്കെ കൊടുത്തിട്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാവയും പൊന്നപ്പനൂടെ വന്നു. പിന്നെ അമ്മച്ചി ഓഫീസിൽ നിന്ന് വന്ന സമയത്ത് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ പോയി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ ഭയങ്കര ചൂടല്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ലൈം കുടിച്ചു. പൊന്നപ്പനാണെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഐസ്ക്രീം കഴിക്കലാണ് മെയിൻ പരിപാടി. ഇനിയിപ്പോൾ ഈ റിസൾട്ട് മേടിച്ചിട്ട് വൈകുന്നേരം ഡോക്ടറെ പോയി കാണണം കേട്ടോ. അപ്പോൾ ചേട്ടൻ വരുമ്പം റിസൾട്ട് മേടിച്ചുകൊണ്ട് വന്നോളൂല്ലോ. ഇനിയിപ്പോൾ ഞാനും പൊന്നപ്പനൂടെ അതുകൊണ്ട് ടൗണിൽ വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഓട്ടോയ്ക്ക് കയറി വീട്ടിലോട്ട് പോകും. പിന്നെ അമ്മച്ചിയും കുഞ്ഞാവയും കൂടെ ആണെങ്കിൽ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അതായത് എൻ്റെ അണ്ണൻ്റെ കല്യാണം വരുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ പ്രാവശ്യം പോക്ക് നടക്കത്തില്ല, നാട്ടിലാണ്, ആലപ്പുഴയാണ്. അതുകൊണ്ടിട്ട് അവർ രണ്ടുപേരൂടെ അതൊക്കെ മേടിക്കാനായിട്ട് പതുക്കെ അങ്ങോട്ട് ടൗണിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.